ഈശോയിൽ പ്രിയ സ്നേഹിതരെ, ഓരോ ക്രൈസ്തവരും ക്രിസ്തുവിൻ്റെ പെസഹ രാത്രിയിലൂടെ യാത്ര ചെയ്താൽ മാത്രമേ രക്ഷാകര വിശുദ്ധിയുടെ ഉത്ഥാനത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കൂ എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ദിനമാണ് പെസഹ വ്യാഴം. അന്നാണ് ക്രിസ്തു താലത്തിൽ വെള്ളമെടുത്ത് വെൺകച്ചയും അരയിൽ ചുറ്റി ശിഷ്യരുടെ പാദങ്ങൾ കഴുകി, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണെന്ന് പറഞ്ഞ് സ്വന്തം ശരീര രക്തങ്ങളെ ദിവ്യകാരുണ്യമായി നൽകുകയും തുടർന്ന് ശുശ്രൂഷയുടെ പൗരോഹിത്യവും പൗരോഹിത്യത്തിലെ ശുശ്രൂഷയും തമ്മിൽ ബന്ധിപ്പിക്കുകയും സ്നേഹകൽപ്പനയുടെ പുതിയ നിയമ പൗരോഹിത്യം സ്ഥാപിക്കുകയും ചെയ്തത്. സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഒറ്റക്കൊടുക്കലിൻ്റെയും ഒറ്റയാകപ്പെട്ടതിൻ്റെയും വിട്ടുകൊടുക്കലിൻ്റെയും ഓർമ്മ ഉണർത്തുന്ന ഒരു രാത്രിയാണ് പെസഹ രാത്രി. പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം കടന്നുപോകൽ എന്നാണ്. ദൈവം ഇസ്രായേൽ ജനതയുടെ നിലവിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് കടന്നുപോയ മഹാസംഭവത്തെ അനുസ്മരിപ്പിക്കുന്നു. പഴയ നിയമത്തിൽ പെസഹ കുഞ്ഞാടിന്റെ രക്തം കട്ടില കാലുകളിലും മേൽപ്പടിയിലും പുരട്ടുവാൻ ദൈവം ആവശ്യപ്പെടുകയും ആ രക്തം രക്ഷയുടെ അടയാളമായി തീരുകയും ചെയ്യുന്നത്. പുതിയ നിയമത്തിൽ പെസഹ കുഞ്ഞാടാകുന്നത് ദൈവപുത്രനായ യേശുക്രിസ്തു തന്നെയാണ്. ക്രിസ്തുവിന്റെ രക്തമാണ് രക്ഷയുടെ അടയാളമായി ചൊരിയപ്പെടുന്നത്. ഇവിടെ പെസഹ ആചരണത്തെ വെറുമൊരു കടന്നുപോക്കായി മാത്രം കണക്കാക്കാൻ കഴിയില്ല. മറിച്ചത് പങ്കുവയ്ക്കലിന്റെ മഹോത്സവ ദിനമാണ്. പങ്കുവയ്ക്കലിലൂടെ സകലതിനെയും ജീവനിലേക്ക് വിളിക്കുന്ന ദിവ്യകാരുണ്യത്തിന്റെ മഹോത്സവ ദിനമാണ്. ദിവ്യകാരുണ്യം വീണ്ടും വീണ്ടും സജീവമായ പങ്കുവയ്ക്കലാകുവാൻ പൗരോഹിത്യം സ്ഥാപിച്ച ദിനം കൂടിയാണിത്. പെസഹ വ്യാഴത്തിൽ അങ്ങനെ നമ്മൾ രണ്ടു തരം ഉത്സവം കൊണ്ടാടുന്നു. പഴയ നിയമത്തിൽ നിന്നും പുതിയതിലേക്ക് കടക്കുമ്പോൾ ദൈവം ദിവ്യകാരുണ്യമായി സജീവമായി നമ്മുടെ ഇടയിൽ വസിക്കുന്നു. ആ വാസം ദൈനംദിന കരുണാനുഭവമായി പാപത്തിൽ നിന്നും അതിൻ്റെ ശിക്ഷയായ മരണത്തിൽ നിന്നും നമ്മെ കടത്തിക്കൊണ്ടു പോകുന്ന രക്ഷാകര പെസഹയെ നമ്മെ പൂർത്തീകരിക്കുന്നു എന്നതാണ് മറ്റേത്. മനുഷ്യരുടെ കഴിഞ്ഞുപോയ ദുരിതങ്ങൾക്കും വരാനിരിക്കുന്ന ദുരിതങ്ങൾക്കും വേണ്ടിയാണ് ക്രിസ്തു ബലിയർപ്പിച്ചത്. ക്രിസ്തു ബലിയർപ്പകനും ബലി വസ്തുവുമായിരുന്നു. ഈ ബലിയിൽ പങ്കുചേരാൻ വിളിക്കപ്പെട്ട ഓരോ ക്രൈസ്തവനും ഓർക്കേണ്ട ഒന്നുണ്ട്: നാം ഓരോരുത്തരും ബലി വസ്തുവും ബലി അർപ്പകരുമാണെന്നത്.
മാമോദീസായിൽ നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്നു. എന്നാൽ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് വിളിക്കപ്പെട്ടവരും അവരുടെ പ്രത്യേക ദൗത്യത്തിനും ആശംസ അർപ്പിക്കുമ്പോൾ നമുക്കോർക്കാം, ഓരോ ക്രൈസ്തവനിലും ബലിയർപ്പകനുണ്ട് എന്നത്. നമുക്ക് വൈദികർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. അവരുടെ ശുശ്രൂഷ ദൗത്യത്തിന് വിജയകരമായി കളങ്കമില്ലാതെ മുന്നോട്ടു പോകുന്നതിനും തെറ്റായ വഴിയല്ല, മറിച്ച് നേരായ വഴിയിലൂടെ നമ്മെ വഴി നടത്താൻ സാധിക്കുന്ന നല്ല പുരോഹിതർ ഉണ്ടാകുന്നതിനും നമ്മുടെ സഭയിൽ എപ്പോഴും ഐക്യവും ഒരുമയും ഉണ്ടാകുന്നതിനും ദൈവഹിതത്തോട് വിധേയപ്പെട്ട് ജീവിക്കുവാനുള്ള കൃപാവരത്തിന് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിൽ വിജയവും പരാജയവും ഉണ്ടാകാം, മുന്നേറ്റങ്ങളും തളർന്നു വീഴലുകളുമുണ്ട്. അതെല്ലാം നമ്മൾ അതിജീവിക്കണം. വീഴാതെ നമ്മെ കാക്കാനും വീണാൽ താങ്ങാനും വീണിടത്ത് നിന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുവാനും അവന് സാധിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം, ഒരുമിച്ചിരിക്കാം, പങ്കുവയ്ക്കാം, ബലിയർപ്പിക്കാം, ബലിയർപ്പകരുമാകാം. നല്ല പെസഹ ദിനങ്ങൾ, ഉത്ഥാനത്തിലേക്കുള്ള വഴിയാത്രകൾ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.